നമസ്കാരം, ഞാൻ ഡോക്ടർ മിനി ആർ നായർ. Amruthajeevanam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കണ്ണിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് നോക്കാം. കണ്ണുകൾ അവയുടെ ശരിയായ പ്രവർത്തനവും സംരക്ഷണവും എത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് എന്ന് ആരും പറഞ്ഞു തരാതെ തന്നെ എല്ലാവർക്കും അറിയാം. കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ കാഴ്ച എറിയില്ല എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. അതെത്ര പ്രസക്തമാണ് എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. കണ്ണുകളുടെ ശരിയായ പ്രവർത്തനത്തെ ഇന്ന് നമ്മുടെ ജീവിതശൈലിയിലുണ്ടായ മാറ്റങ്ങളും അന്തരീക്ഷ മലിനീകരണവും ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ അമിതമായ ഉപയോഗവും ഭക്ഷണം കഴിക്കാനുള്ള സമയമില്ല അല്ലെങ്കിൽ ഭക്ഷണം ഒഴിവാക്കപ്പെടലും തിരക്കിട്ട ഓട്ടവുമൊക്കെ വല്ലാതെ പ്രതികൂലമായി ബാധിക്കുന്നു. കണ്ണുകൾ വളരെ സങ്കീർണവും സെൻസിറ്റീവുമായിട്ടുള്ള അവയവങ്ങളാണ്. അതുകൊണ്ട് ഇവയുടെ പ്രവർത്തനവും ആരോഗ്യവും അല്ലെങ്കിൽ ഇവയ്ക്കുണ്ടാകുന്ന കേടുപാടുകളും പരിഹരിക്കുന്നതിന് നമ്മുടെ ഭക്ഷണത്തിൽ വളരെയേറെ പ്രാധാന്യത്തോടെ ഉൾപ്പെടുത്തേണ്ടതായ ചില വൈറ്റമിനുകളുണ്ട്. ഇന്ന് നമുക്ക് അവയെക്കുറിച്ച് നോക്കാം. ഈ വൈറ്റമിനുകൾ നമുക്ക് ഏതെല്ലാം ഭക്ഷണത്തിൽ നിന്ന് കിട്ടുമെന്നും എന്തൊക്കെയാണ് നമ്മൾ നിത്യവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതും എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് പറയുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഏറ്റവും ആദ്യമായി പറയേണ്ടത് വിറ്റാമിൻ എയെക്കുറിച്ചാണ്. റെറ്റിനോൾ അഥവാ വൈറ്റമിൻ എ എന്ന് പറയുന്നത് കണ്ണുകളുടെ ആരോഗ്യത്തിന് വളരെ അത്യാവശ്യമാണ്. കണ്ണിൻ്റെ ഈർപ്പം നിലനിർത്തുന്നതിനും കോർണിയയുടെ ഉപരിതലം സംരക്ഷിക്കുന്നതിനും വൈറ്റമിൻ എ അത്യാവശ്യമാണ്. വൈറ്റമിൻ എയുടെ അപര്യാപ്തത മൂലമാണ് നൈറ്റ് ബ്ലൈൻഡ്നെസ് അഥവാ നിശാന്ധത ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ കണ്ണുകളുടെ റിപ്പയറിനും ഈ വൈറ്റമിൻ അത്യാവശ്യമാണ്. വൈറ്റമിൻ എ നമുക്ക് സാധാരണയായി ലഭിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതൊക്കെയാണെന്നറിയാം. കോഡ് ലിവർ ഓയിൽ, മുട്ട, പിന്നെ പച്ചക്കറികൾ, ഇലക്കറികൾ, മഞ്ഞ നിറമുള്ള പച്ചക്കറികൾ, ക്യാരറ്റ്, ചീര, ബ്രോക്കോളി, കുരുമുളക് എന്നിവയിലെല്ലാം ധാരാളമായി വൈറ്റമിൻ എ അടങ്ങിയിരിക്കുന്നു. രണ്ടാമത്തെ വൈറ്റമിനാണ് vitamin B. Vitamin B complex തന്നെ കണ്ണിൻ്റെ ശരിയായ പ്രവർത്തനത്തിന് ആവശ്യമാണ്. റെറ്റിനയുടെയും കോർണിയയുടെയും സംരക്ഷണത്തിന്, അതിൻ്റെ കേടുപാടുകൾ തീർക്കുന്നതിനും വൈറ്റമിൻ ബി സഹായിക്കുന്നു. ഗ്ലക്കോമ എന്ന രോഗാവസ്ഥയെ തടയുന്നതിനും വൈറ്റമിൻ ബി അത്യന്താപേക്ഷിതമാണ്. വൈറ്റമിൻ ബിയുടെ പ്രധാനപ്പെട്ട സോഴ്സുകളാണ് ഇലക്കറികൾ, പയറുവർഗ്ഗങ്ങൾ, പാല്, തൈര്, സൂര്യകാന്തി പൂവിൻ്റെ വിത്തുകൾ. നോൺ വെജിറ്റേറിയൻ ഡയറ്റ് നോക്കുകയാണെങ്കിൽ ചിക്കൻ, പന്നിയിറച്ചി, സാൽമൺ മത്സ്യങ്ങൾ, കരൾ എന്നിവയിലും ധാരാളമായി വൈറ്റമിൻ ബി അടങ്ങിയിരിക്കുന്നു. മൂന്നാമത്തെ വൈറ്റമിനാണ് വൈറ്റമിൻ സി. നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെ ശക്തമായ ആൻറ്റി ഓക്സിഡൻ്റാണ്. ഈ ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഫ്രീ റാഡിക്കലുകളെ നശിപ്പിച്ച് കണ്ണിൻ്റെ ആരോഗ്യം വളരെയേറെ സംരക്ഷിക്കുന്നു. കോർണിയയിലും റെറ്റിനയിലുമൊക്കെ ഉണ്ടാകുന്ന കേടുപാടുകളെ സംരക്ഷിക്കുന്നതിന് വൈറ്റമിൻ സി വളരെയേറെ സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ തിമിരം ഉണ്ടാകുന്നതിനെ ഒരു പരിധിവരെ തടയുന്നതിന് വൈറ്റമിൻ സി നമ്മുടെ നിത്യവുമുള്ള ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. വൈറ്റമിൻ സിയുടെ സാധാരണ സോഴ്സസ് നാരങ്ങ, ഓറഞ്ച്, മുന്തിരി, തണ്ണിമത്തൻ തുടങ്ങിയ പഴങ്ങളും ഇലക്കറികളും ബ്രോക്കോളി, ചീര, പച്ചയും മഞ്ഞയും നിറമുള്ള പച്ചക്കറികളിലെല്ലാം തന്നെ വൈറ്റമിൻ സി ധാരാളമായി അടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെയാണ് മധുരക്കിഴങ്ങ്, തക്കാളി, നെല്ലിക്ക എന്നിവയിലെല്ലാം വൈറ്റമിൻ സി ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇവ നിത്യവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുവാനായിട്ട് നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കുക. കണ്ണിൻ്റെ ആരോഗ്യത്തിന് അടുത്ത പ്രധാനപ്പെട്ട വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. ഇത് കണ്ണിൻ്റെ സംരക്ഷണം നൽകുന്നതിന് ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഇഫക്റ്റ് ഉണ്ട്. ആ കഴിവാണ് കണ്ണിനെ സംരക്ഷിക്കുന്നത്. കണ്ണിൻ്റെ റെറ്റിനയിലും കോർണിയയിലും ഒക്കെ ഉണ്ടാകുന്ന മുറിവുകളെ ഉണക്കുന്നതിന് വളരെയേറെ പ്രാധാന്യമുള്ള ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. അതുകൂടാതെ വൈറ്റമിൻ ഡി നമ്മുടെ കണ്ണിനുണ്ടാകുന്ന വരൾച്ചയും ഡ്രൈ ഐസ് എന്ന് പറയത്തില്ലേ, ആ അവസ്ഥയെയും തിമിരത്തിനെയും കുറയ്ക്കുന്നതിനും സഹായിക്കുന്നുണ്ട്. വൈറ്റമിൻ ഡിയുടെ പ്രധാന സോഴ്സാണ് മുട്ട, പാല്, പാലുൽപ്പന്നങ്ങൾ, ചില കൂണ്, അങ്ങനെയുള്ള പച്ചക്കറികളും. കണ്ണുകളുടെ ആരോഗ്യത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഇ. വൈറ്റമിൻ ഇക്കും വളരെ ശക്തമായ ആൻറ്റി ഓക്സിഡൻ്റൽ ഇഫക്റ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫ്രീ റാഡിക്കലുകളെ നശിപ്പിച്ച് കണ്ണിൻ്റെ ആരോഗ്യത്തെ വളരെയേറെ സംരക്ഷിക്കുന്നതിന് വൈറ്റമിൻ ഇക്ക് പ്രധാനപ്പെട്ട ഒരു റോളാണുള്ളത്. വൈറ്റമിൻ ഇ സാധാരണയായി കണ്ടുവരുന്നത് അവക്കാഡോ, സൂര്യകാന്തി എണ്ണ, മറ്റ് സസ്യ എണ്ണകൾ തുടങ്ങിയവയിലാണ്. കണ്ണിൻ്റെ ആരോഗ്യത്തിന് പ്രധാന റോള് വഹിക്കുന്ന രണ്ട് സംയുക്തങ്ങളാണ് ലൂട്ടിനും സിയാക്സാന്തിനും. ഇത് രണ്ടും സസ്യങ്ങളിലാണ് കാണുന്നത്. കരോട്ടിനോയിഡ് കുടുംബത്തിൽപ്പെടുന്ന ഈ സംയുക്തങ്ങൾ നമ്മുടെ കണ്ണിൻ്റെ റെറ്റിനയിലും കാണപ്പെടുന്നു. ഈ സംയുക്തങ്ങൾക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെയേറെ പ്രാധാന്യമുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ ഇലക്ട്രോണിക് ഉപയോ ഉപകരണങ്ങളുടെ ഉപയോഗം വളരെയേറെയാണ്. ഈ ഉപകരണങ്ങളിൽ നിന്നും റേഡിയേറ്റ് ചെയ്യുന്ന നീല വെളിച്ചത്തെ കുറേ ഒരു പരിധി വരെ ഫിൽട്ടർ ചെയ്ത് കണ്ണിൻ്റെ റെറ്റിനയെ സംരക്ഷിക്കുന്നത് ഈ ലൂട്ടിനും സിയാക്സാന്തിനുമാണ്. ഇവയുടെ പ്രധാനപ്പെട്ട സോഴ്സസാണ് ക്യാരറ്റ്, ബ്രോക്കോളി, ഇലക്കറികൾ, പിസ്ത, മത്തങ്ങ തുടങ്ങിയവ. കണ്ണിനെ സംബന്ധിച്ചിടത്തോളം വേറൊരു പ്രധാനപ്പെട്ട വിറ്റമിനാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ്, ഇതിൻ്റെ പ്രാധാന്യം ഡയബറ്റിസ് ഉള്ളവരിലാണ്. നമ്മുടെ കേരളത്തിലൊക്കെ ഇന്ന് എല്ലാവർക്കും തന്നെ എന്തെങ്കിലും മൂന്നിലൊന്ന് പേർക്കും ഡയബറ്റിസ് ആണല്ലോ. അപ്പോൾ ഡയബറ്റിക് റെറ്റിനോപ്പതിയെ ഒരു പരിധി വരെ തടയുന്നതിന് ഒമേഗ ത്രീ ഫാറ്റി ആസിഡിൻ്റെ ഉപയോഗം വളരെയേറെ സഹായിക്കുന്നു. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് കണ്ണുനീർ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് സഹായിച്ച് കണ്ണിനുണ്ടാകുന്ന വരൾച്ചയെയും തടയുന്നതാണ്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡിൻ്റെ പ്രധാന സോഴ്സ് മീനുകളാണ്. അതുപോലെ തന്നെ ചില സീഡുകൾ, ചിയാ സീഡ്, സൂര്യകാന്തിയുടെ പൂക്കളുടെ സീഡ്, ഫ്ലാക്സ് സീഡ്, പരിപ്പ്, ഒലിവ് ഓയിൽ എന്നിവയിലും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കാണപ്പെടുന്നു. ഇതിൽ നിന്നെല്ലാം കണ്ണിൻ്റെ ആരോഗ്യത്തിൻ്റെ സംരക്ഷണത്തിനായിട്ടും കേടുപാടുകൾ സ്വയം പരിഹരിക്കുന്നതിനായിട്ടും നമ്മുടെ ഭക്ഷണത്തിൽ ഏതെല്ലാം വൈറ്റമിനുകൾ വേണമെന്നും അത് ഏതെല്ലാം ഭക്ഷണ പദാർത്ഥത്തിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നതെന്നും മനസ്സിലായല്ലോ. ചുരുക്കി പറഞ്ഞാൽ കണ്ണിനെ സംരക്ഷിക്കുന്നതിന് പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ കൂടാതെ ആരോഗ്യദായകമായ കൊഴുപ്പുകളും അടങ്ങിയ സമീകൃത ആഹാരം ശീലിക്കുവാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അങ്ങനെ കണ്ണുകളുടെ ആരോഗ്യം സംരക്ഷിക്കപ്പെടണം. അത് അത്യാവശ്യമായ ഒന്നാണ്. ഈ അറിവുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.